ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ 150 കേന്ദ്രങ്ങളിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ഇതിന് തിരിച്ചടിയെന്നോണം ഇസ്രായേലും ഇറാനിൽ ആക്രമണം നടത്തുകയാണ്. ഇപ്പോൾ കിട്ടിയ വളരെ വ്യസനസമേതമായ ഒരു വാർത്തയാണ്. ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിൽ 20 കുട്ടികളടക്കം 80ഓളം പേർ കൊല്ലപ്പെട്ടെന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്തകൾ വരുന്നത്. ഇരുഭാഗത്തും കനത്ത നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും ഒരുപാട് പേർ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേൽ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. യുദ്ധം രണ്ടുപേർക്കും നാശമാണ്. സമാധാനത്തിന്റെ പാതയിലേക്ക് രണ്ട് രാഷ്ട്രങ്ങളും വരണം എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.